വേദിയിലും സദസ്സിലുമെല്ലാമുള്ള പ്രിയമുള്ള നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഹാക്കളെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലക്ഷക്കണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ട് തിരുവനന്തപുരത്ത് ഇവിടെ ഗവർണറുടെ ആസ്ഥാന കേന്ദ്രത്തിന് മുമ്പിലും എല്ലാ ജില്ലയിലും കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുമ്പിലും പതിനായിരക്കണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തുകൊണ്ടുള്ള ഐതിഹാസികമായ പോരാട്ടം ഇന്നിപ്പോൾ നടന്നു വരികയാണ്. ഇവിടെ ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഈ സമരത്തിൻ്റെ മുമ്പന്തിയിൽ ഉള്ളത്. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഇതൊരു സാധാരണ നിലയിലുള്ള സമരമല്ല. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ, ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിൽ തന്നെ 20 ലക്ഷത്തിലധികം വരുന്ന, അതിൽ മഹാഭൂരിപക്ഷവും സ്ത്രീകളാണ്. തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ഏറ്റവും ശക്തമത്തായ ഒരു സമരമാണ് ഇത്. അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി UPA government അധികാരത്തിൽ വന്നപ്പോഴാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ പട്ടിണി കിടക്കുന്ന രാജ്യം അത് പട്ടിണിക്കാരുടെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഈ പട്ടിണി അവസാനിപ്പിക്കാൻ എന്താ വഴി എന്നന്വേഷിച്ചപ്പോഴാണ് ഗ്രാമീണ മേഖലയിലാണ് ഈ പട്ടിണി ഏറ്റവും കൂടുതൽ. ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങാൻ അവരുടെ കയ്യിൽ പണമില്ല, അവർക്ക് ജോലിയില്ല, അവർക്ക് വരുമാനമില്ല. പ്രത്യേകിച്ചും പാവപ്പെട്ട തൊഴിലാളികൾ. കേരളത്തിൽ മാത്രമാണ് ഈ സ്ത്രീകൾ മാത്രമായിട്ടുള്ള തൊഴിലാളികളായിട്ട് വരുന്നത്. മറ്റിന്ത്യൻ സംസ്ഥാനങ്ങളിൽ എല്ലാവരും ഉണ്ട്, ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. കാരണം അവർക്കൊന്നും തൊഴിൽ ലഭിക്കുന്നില്ല. ജീവിത സന്ധാരണത്തിന് ആവശ്യമായ രീതിയിലുള്ള ഒരു സാധന സാമഗ്രികളും വാങ്ങാനാവുന്നില്ല. പട്ടിണി പാവങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.
ഒരു ഭാഗത്ത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുതലാളിമാരായിട്ട് ഇന്ത്യൻ മുതലാളിമാർ മാറുകയാണ്. നേതാക്കളെല്ലാം അന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് സുർജിത്ത് എല്ലാ എം പിമാരെയും വിളിച്ചു ചേർത്തു. വിളിച്ചു ചേർത്തിട്ട് പറഞ്ഞു, വളരെ ശ്രദ്ധേയമായ ഒരു തീരുമാനം, കോൺഗ്രസിന് ഭൂരിപക്ഷമില്ല, നമ്മൾ പിന്തുണ കൊടുത്താൽ കോൺഗ്രസിന് ഗവൺമെൻറ് രൂപീകരിക്കാം. നമ്മളാണെങ്കിലോ കോൺഗ്രസുമായിട്ട് മത്സരിച്ച് ജയിച്ചു വന്നവരാണ് എല്ലാവരും. അപ്പോൾ ഒരു രാഷ്ട്രീയമായ പ്രതിസന്ധിയാണ്. നമ്മൾ ആരെയാണോ തോൽപ്പിച്ചത് ആ തോൽപ്പിച്ചവർക്ക് തന്നെ കേന്ദ്ര ഗവൺമെൻറ് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് പിന്തുണ നൽകുക എന്ന പ്രതിസന്ധി നമ്മുടെ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലം.
പറഞ്ഞോ.
സഖാവ് സുർജിത്ത് പറഞ്ഞു,
ഹലോ,
BJP ഗവൺമെൻറ്റിനെ തടയാൻ, BJP അധികാരത്തിൽ വരുന്നത് തടയാൻ
രാജ്ഭവന്റെ തകരാറ് VC ആണ് പറഞ്ഞത്. അപ്പം നമ്മൾ റെക്കോർഡ് ചെയ്തെടുത്തിട്ട് കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് പിന്തുണ നൽകിക്കൊണ്ട് ഒരു UPA government ഉണ്ടാക്കുക മാത്രമേ വഴിയുള്ളൂ.
കേട്ടില്ല. ഹലോ, റെക്കോർഡ് ചെയ്തിട്ട് കൊണ്ടുവരും, റെക്കോർഡ് ചെയ്തിട്ട് കൊണ്ടുവരും.
അങ്ങനെ കോൺഗ്രസിന് പിന്തുണ നൽകി കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെ BJPയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നടത്തിയ രാഷ്ട്രീയ സമരത്തിൻ്റെ ഭാഗമായി
കാര്യം പറയുന്നത്.
അന്ന് ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ CPIM ഉൾപ്പെടെ ഒരു മിനിമം പരിപാടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, എന്തടിസ്ഥാനത്തിലാണ് യോജിപ്പ് എന്ന് പറയുന്നതിന് ഒരു മിനിമം പരിപാടി UAPAക്ക് പൂർണ്ണമായി പിന്തുണ നൽകുന്ന രീതിയിൽ അന്നത്തെ ഗവൺമെൻറ്റിന്, UP government അല്ല അന്നത്തെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിന് പിന്തുണ നൽകാൻ സാധിക്കത്തക്ക രീതിയിൽ നമ്മൾ മിനിമം പരിപാടിയെപ്പറ്റി ആലോചിച്ചപ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. അത് കേവലമായിട്ടൊരു നിയമനിർമ്മാണത്തിൻ്റെ മാത്രമല്ല, ഭരണഘടനാ ഭേദഗതി കൂടി ചേർത്തുകൊണ്ടാണ്, ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമാക്കി മാറ്റിക്കൊണ്ടാണ്. ആ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാക്കി മാറ്റിയിട്ടുള്ള ഈ തൊഴിലുറപ്പ് പദ്ധതിയാണ് ഇപ്പോഴ് ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യൻ്റെ വിശപ്പ് മാറ്റാൻ നമ്മൾ ആഗ്രഹിച്ചതുപോലെ പൂർണ്ണമായിട്ടില്ലെങ്കിലും ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ മുമ്പിൽ പട്ടിണി കിടക്കുന്ന ഇന്ത്യക്കാരിൽ കോടിക്കണക്കിന് ആളുകൾക്ക് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടൊരു 100 ദിവസമെങ്കിലും ജോലി, പട്ടിണിയും അർദ്ധപട്ടിണിയും അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഒരു ഇടപെടൽ എന്ന നിലയിൽ UPA government ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി ഇടതുപക്ഷത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി നടപ്പിലാക്കേണ്ടി വന്നൊരു പദ്ധതിയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി എന്നത്. അത് ഓരോ ഘട്ടത്തിലും അതിന് പാസാക്കി നൽകേണ്ടുന്ന പണത്തിൽ കുറവ് വരുത്തി കുറവ് വരുത്തി പകരം കുറച്ച് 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 ഏറ്റവും അവസാനം 75,000 കോടിയാക്കി നിർത്തി.
ഇല്ല ഇല്ല, ഞാൻ ക്യാമറയൊക്കെ ഉള്ളത്.
അതിൽ കുറേ പണം കഴിഞ്ഞ കൊല്ലത്തെ കുടിശ്ശികയാണ്.
അത് ഞാൻ ക്യാമറ ചെയ്തോണ്ടിരിക്കുക, ഞാൻ ഇൻസ്റ്റാഗ്രാമാ.
അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ബില്ലാണ് നിയമമായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആ നിയമത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന പ്രഖ്യാപനമാണ് ലക്ഷക്കണക്കിന് മനുഷ്യൻ ഇന്ന് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നത്. അതാണ് അതിൻ്റെ കൃത്യമായ അർത്ഥം. ഞങ്ങളത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ BJPക്കാരനും RSSകാരനും ഇപ്പം മെല്ലെ മെല്ലെ വീട്ടിൽ പോയിട്ട് പറയാണ്, നിങ്ങൾക്ക് ഇതുവരെ 100 ദിവസമല്ലേ, ഇനി ഈ ബില്ല് പാസ്സായാൽ നിയമമായാൽ ഇനി 125 ദിവസത്തേക്കാണ് കിട്ടുക എന്നാണ്. 125 ദിവസം. നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ടുപിടിച്ചിട്ട് അവതരിപ്പിക്കുകയാണ് ഈ BJPക്കാർ, RSSകാർ. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടി ചെലവാക്കേണ്ടുന്ന പണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതാണ്ട് 2 ലക്ഷം കോടി റുപ്യയാണ്. നമുക്ക് പാസ്സാക്കി കിട്ടുന്നത് 75,000 കോടിയാണ്. 1,25,000 കോടി കുറവാണെന്നർത്ഥം. അതിൻ്റെ ഫലമായിട്ട് കുടിശ്ശിയാകുക, കഴിഞ്ഞ കൊല്ലത്തെ പണിയെടുത്തതിൻ്റെ കൂലി പോലും കൃത്യമായിട്ട് കിട്ടാതിരിക്കുക. ഇത് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുകയാണ്. കേരള ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമെല്ലാം ശക്തമത്തായ ഇടപെടൽ നടത്തിക്കൊണ്ടാണ് കേരളത്തിൽ വലിയ കുഴപ്പമില്ലാതെ ഫലപ്രദമായി അഡീഷണൽ തൊഴിൽ ദിനങ്ങൾ കൂടി ചേർത്ത് വാങ്ങി ഈ പദ്ധതി ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിൽ നടപ്പിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം ഈ കേരളമാണ്. ആ കേരളത്തിലെ തൊഴിലാളികളാണ് ഈ സമര പോരാട്ടത്തിലിറങ്ങിയ നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റായിരുന്നു 100%, 10% വെറുതെ പറയുന്നതാണ്. ഏതാണ്ട് എല്ലാം 100% കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമാണ്. ഇപ്പോഴ് അവസാനം നിയമം മാറ്റി തീരുമാനിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇനി തരാൻ പോകുന്നത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് 60%-വും 40% കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ അതാത് സംസ്ഥാന ഗവൺമെൻറ് നൽകണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചത്. ആ 40%.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായിട്ടും നടപ്പിലാക്കി തരേണ്ടുന്ന പണത്തിന് പകരം 2000 2500 കോടി ഉറുപ്പിക കേരളം ഗവൺമെൻറ് ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ ഈ കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തിന് എവിടെയാണ് ഈ പണം മാറ്റിവെക്കാനാവുക എന്നത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, എല്ലാ സംസ്ഥാനത്തിൻ്റെയും പ്രശ്നമാണ്. അവർക്ക് ഈ പണം മാറ്റിവെക്കാനാവില്ല. സ്വാഭാവികമായിട്ട് നടക്കാൻ പോകുന്നത് ഈ പദ്ധതി മുഴുവൻ അവതാളത്തിലാവുകയാണ്, തകരുകയാണ്. അതില്ലായ്മ ചെയ്യാനാണ് ഇവിടെ നരേന്ദ്രമോദി ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഗൗരവതരമായ പ്രശ്നം. ഇപ്പോൾ ചിലർ സമരവുമായിട്ട് വരുന്നുണ്ട്, പേര് മാറ്റിയതിനെ പറ്റിയാണ്. ഗാന്ധിയുടെ പേര് മാറ്റി രാമനാക്കിയിരിക്കുകയാണ്, രാംജി. അതിനുവേണ്ടി എന്തൊക്കെയാ വളച്ചു കെട്ടി പേരുണ്ടാക്കിയറിയോ ഈ രാംജി വരാൻ? ഈ RSS BJP എന്ന് പറയുന്നൊരു സൈസ് ഉണ്ടല്ലോ, ഇത്ര ഞാൻ അത്രയും പറയുന്നുള്ളൂ. ഇനി ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വെറുതെ നാളെ പത്രത്തിൽ വാർത്ത വരും എന്ന് പറഞ്ഞാൽ ഒരു ഗൗരവത്തോടു കൂടിയല്ല ഇതൊന്നും കാണുന്നത്. എന്ത് തെറ്റും എന്ത് വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ല, എന്ത് കളവും പറയാൻ യാതൊരു മടിയുമില്ല. കേരളത്തിൽ നടപ്പിലാക്കിയ, ഫലപ്രദമായി നടപ്പിലാക്കിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 100 എന്നുള്ളത് നമ്മൾ പട്ടികജാതി പട്ടികവർഗം അല്ലെ, പട്ടികവർഗ വിഭാഗത്തിന് 200 ദിവസമാക്കി. ട്രൈബൽ പ്ലസ് അത് 100+ ആണ്, 100-ൻ്റെ അപ്പുറത്താണ്. ഇന്ത്യയിൽ 100-ൽ കൂടുതൽ ആളുകൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ജോലി ചെയ്ത, ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്ത നാടേതാണ് എന്നതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഈ കേരളമാണ് എന്നുള്ളതാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും നിങ്ങളുടെ യൂണിയനുമൊക്കെ നടത്തിയിട്ടുള്ള അതിശക്തമത്തായ ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പരിപാടിയിലേക്ക് പോകാനും മുന്നേറാനും സാധിച്ചത്. ഇപ്പോഴത് പൂർണ്ണമായിട്ടില്ലായ്മ ചെയ്യാനാണ്, ഈ പദ്ധതിയെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് 60% ഞങ്ങളും 40% സംസ്ഥാന ഗവൺമെൻറ്റും ചേർന്ന് 125 ദിവസത്തെ ജോലി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണം നടത്തുകയാണ്. മാത്രമല്ല, തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള മേഖലകൾ കുറച്ചു. കാർഷിക മേഖല, കൃത്യമായി കാർഷിക മേഖല മിക്കവാറും ഇല്ലാതാക്കി. കാർഷിക മേഖലയിലുള്ള തൊഴിലുണ്ടല്ലോ, അവിടെയാണല്ലോ നമ്മുടെ പ്രൊജക്റ്റ് വെച്ചിട്ട് തൊഴിൽ ചെയ്യുക. ആ കാർഷിക മേഖലയിലെ തൊഴിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടന്നത്. അതേപോലെ തന്നെ കൃഷി ചെയ്യുന്ന സന്ദർഭത്തിൽ വലിയ ഭൂപ്രമാണിമാർക്ക് വേണ്ടി അന്ന് തൊഴിലുറപ്പ് പദ്ധതിയേ പാടില്ല എന്നിപ്പോൾ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിലെ ഭൂപ്രമാണിമാരുടെ താല്പര്യം സംരക്ഷിക്കാൻ ഈ പാവപ്പെട്ട പട്ടിണി പാവങ്ങളുടെ തൊഴിലവസരം തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ബോധപൂർവം പ്ലാൻ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന ചിത്രമാണ് നമ്മളിതിൻ്റെ ഭാഗമായിട്ട് കാണുന്നത്.
105അല്ലേ ഇരിക്കുന്നത്?
അപ്പോൾ ഞാനതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല.
24 105 കൊടുത്തു വിട്ടാൽ മതി.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം
അതും ഒരു
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിൻ്റെ ആസൂത്രിതമായ നീക്കവും NREG workers യൂണിയൻ്റെ ഫലപ്രദമായ ഇടപെടലും കൊണ്ട് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ലാത്ത രീതിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമായിരുന്നു ഈ കേരളം.
ഇവിടെ നമ്മുടെ ഈ അല്ല, ആ ബാഗിൻ്റെ മൈക്ക് മാത്രം എടുത്താൽ മതി. കാർ അവിടെ ഉണ്ട്, കാർ അവിടെ.
ആ കേരളത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ വേണ്ടി 40% പണം, ഏതാണ്ട് 2000 2500 കോടി ഉറുപ്പിക ഇനി സംസ്ഥാന ഗവൺമെൻറ് ചെലവാക്കിയാൽ മാത്രമേ ഈ പദ്ധതി തന്നെ നടപ്പിലാക്കാനാവുള്ളൂ എന്നതും കാർഷിക മേഖലയിലെ വിവിധ മേഖലയിൽ നിന്ന് ഇവരെയെല്ലാം പറിച്ചു മാറ്റിക്കൊണ്ട് ഭൂപ്രമാണിമാർക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യയിലാകെ അത്തരത്തിലുള്ളൊരു നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന സമീപനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ഈ നിയമം. ആ നിയമം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് തൊഴിലാളി വർഗം ഒറ്റക്കെട്ടായിട്ട് പറയാൻ തയ്യാറാവുന്നത് അതുകൊണ്ടാണ്. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കൃത്യമായിട്ട് പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ നടത്തുന്ന ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ 10-ാമത്തെ വർഷം ഏതാണ്ട് പൂർത്തിയാക്കി ഒരു പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് വരാൻ പോവുകയാണ്. കേരളം ഇന്ത്യക്ക് മാതൃകയായിട്ട് നിൽക്കുകയാണ്.
ഇത് ഭയങ്കര ഡിമ്മാണോ?
നമുക്കറിയാം, ഇവിടെ കേരളത്തിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ് 10-20 ലക്ഷം തൊഴിലാളികൾക്ക്, അതിൽ മഹാഭൂരിപക്ഷം വരുന്ന സ്ത്രീകൾക്ക് അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിക്കുന്നത്.
ഇല്ല, നമുക്ക് നമ്മളെ നല്ല വെട്ടം കിടക്കണമെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ഇവിടെ
നമ്മുടെ ഗവൺമെൻറ് നവംബർ 1-ാം തീയതി, കഴിഞ്ഞ 2025 നവംബർ 1-ന് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ നിങ്ങളെല്ലാം ചേർത്തുകൊണ്ടാണ് അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ വേണ്ടി സാധിച്ചത് ഈ പദ്ധതി കൂടി ചേർത്തുകൊണ്ടാണ്. സ്വാഭാവികമായിട്ടും പട്ടിണി കിടക്കുന്ന മനുഷ്യരുടെ എണ്ണത്തിൽ ഇന്ത്യയിലാകെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കോടിക്കണക്കിന് മനുഷ്യരാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി അതിദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരുടെ അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ നമുക്കായി. ലോകചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ചൈന കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ, അതിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയ സംസ്ഥാനം കേരളം അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന സംസ്ഥാനമായിട്ട് മാറിയത്. കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് 1600 റുപ്യായിരുന്നു പെൻഷൻ. ഇപ്പോഴെത്രയായി? നിങ്ങൾക്ക് പെൻഷൻ ഇല്ല, എന്നാലും എത്രയായി? നിങ്ങളുടെ പെൻഷൻ പിന്നെ 60 വയസ്സ് കഴിയുമ്പോഴല്ലേ വരിക. 60 വയസ്സ് കഴിഞ്ഞവരുണ്ട് കുറച്ചല്ലേ, കുറച്ചാളുണ്ട്. ആ ഉണ്ട്, അവിടെയുണ്ട്. ഇപ്പം എത്രയായി? 2000.
ഈ എടുക്കാൻ വരേണ്ട സ്ഥലത്തുണ്ട്.
ഈ 2000 റുപ്യ പെൻഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് പറഞ്ഞു, ഗവൺമെൻറ്റും പറഞ്ഞു, മുന്നണിയും പറഞ്ഞു. എന്താ പറഞ്ഞത്?
കേട്ടില്ല.
ഇപ്പോൾ അതിദാരിദ്ര്യമാണ് അവസാനിച്ചത്. എന്താ അവസാനിച്ചില്ല?
നന്തൻകോട് വഴി വരണം.
അതിദാരിദ്ര്യം അവസാനിപ്പിച്ചു. എന്താ അവസാനിച്ചില്ല? ദാരിദ്ര്യം അവസാനിച്ചില്ല. അപ്പൊ ഇനി നമ്മുടെ പരിപാടി എന്താ?
അവിടെ നിന്ന് വേറെ ആരെങ്കിലും വിളിക്കണം.
ഇനി ദാരിദ്ര്യം അവസാനിപ്പിക്കണം.
എവിടെയാണ് പോകേണ്ടത് അറിഞ്ഞൂടാ. ലൊക്കേഷൻ
ദാരിദ്ര്യം അവസാനിപ്പിക്കണമെങ്കിൽ 1600 റുപ്യ കൊടുത്തവർക്ക് എത്ര കൊടുക്കണം? 2000 കൊടുക്കണം.
ഒന്നുമില്ല.
വേണ്ടേ? 2000 റുപ്യ കൊടുക്കണം.
എന്നോട് പറയും, ഞാൻ ഇവിടെ എത്തി, ഞാൻ ഇവിടെ
ആ 2000 മാത്രം മതിയോ? പോരാ. കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് ഓരോ കൊല്ലവും ഏതാണ്ട് 75,000 കോടി റുപ്യ പ്രകാരം തരാൻ ബാക്കിയാണ്. 75,000 കോടി ഓരോ കൊല്ലവും ഗവൺമെൻറ് തരുന്നില്ല.
ഞാൻ പറഞ്ഞുതരാം. ലോക് ഭവനാ,
അങ്ങനെയാണെങ്കിൽ ആ പണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് തന്നാൽ ഒരു സംശയവും വേണ്ട, നമ്മുടെ പെൻഷൻ എത്രയാക്കാം?
വെള്ളയമ്പലം.
പറ, നമ്മുടെ പെൻഷൻ എത്രയാക്കി ഉയർത്താം? 2500 3000 ആക്കി നമുക്ക് ഉയർത്താൻ കഴിയും. അത് തന്നെയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇവർക്കെല്ലാം ജീവിക്കാൻ ആവശ്യമായ ദാരിദ്ര്യം അവസാനിപ്പിക്കാൻ ഉതകുന്ന രീതിയിൽ 10-62 ലക്ഷം മനുഷ്യർക്ക് അവർക്ക് ജീവിക്കാൻ ഫലപ്രദമായിട്ട് സാധിക്കുന്ന വരുമാനം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക തന്നെ വേണം. അതിന് ഈ പെൻഷൻ ഇപ്പോൾ 2000 ആണെങ്കിൽ ആ 2000 2500-ഉം 2500 3000-ഉമാക്കി വർദ്ധിപ്പിക്കത്തക്ക രീതിയിലുള്ള നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നിലപാട്. ആ സമീപനത്തിലേക്കാണ് നാം മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് അങ്ങനെ. ഇപ്പം നിങ്ങളിവിടെ ഇരിക്കുന്ന നിരവധി ആളുകളുടെ കാർഡ്, എന്തൊക്കെ കാർഡാ? എന്ത് കാർഡാ? രണ്ട് കാർഡിന് ഇപ്പം തീരുമാനിച്ചിട്ടുണ്ട്. എത്ര കൊടുക്കും? മാസാമാസം 1000 രൂപ. 31 ലക്ഷം 32 ലക്ഷം ആളുകൾക്ക് ആ ഫണ്ട് കിട്ടാൻ പോവാണ്. 1000 ഉറുപ്പിക പ്രകാരം തുടക്കം. എന്താ കാരണം? പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ കാരണം എന്താ?
വീട്ടമ്മമാർക്ക് ഈ പെൻഷൻ കൊടുക്കാൻ, പെൻഷനല്ല ഈ ആനുകൂല്യം, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യം കൊടുക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ഇതെല്ലാം പെണ്ണുങ്ങളാണല്ലോ അവിടെ ഇരിക്കുന്ന നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളുകളെല്ലാം. വളരെ അപൂർവ ആണുങ്ങളുള്ളൂ അല്ലേ? സ്ത്രീകൾ കാനേഷുമാരി കണക്കനുസരിച്ച് പറയുമ്പോൾ വീട്ടിൽ കണക്കെടുക്കാൻ വന്നാൽ ഉദ്യോഗസ്ഥൻ ചോദിക്കും ഭർത്താവിൻ്റെ പേര്, ഗൃഹനാഥൻ. അങ്ങനെയാണ് മുതലാളിത്ത സമൂഹമാണെങ്കിലും ഫ്യൂഡൽ സമൂഹത്തിൻ്റെ സ്വഭാവമാണ് നമുക്ക്. അപ്പോൾ ഗൃഹനാഥൻ, നാഥിയില്ല, ഉണ്ടോ? ഗൃഹനാഥൻ. എന്താ ജോലി? ജോലി. എന്താ കൂലി? കൂലി. അതെല്ലാം എഴുതി കഴിഞ്ഞതിന് ശേഷം ചോദിക്കും നിങ്ങൾക്കെന്താണ്? അപ്പോൾ നിങ്ങളെന്താ പറയുക? പെണ്ണുങ്ങളെന്താ പറയുന്നത്? പണിയുണ്ടെന്നാ പറയുക? എന്താ പറയുക? പണിയില്ല. പണിയില്ല എന്ന് എഴുതി പറഞ്ഞാൽ അപ്പം തന്നെ എഴുതും. എന്താ എഴുതുക? വീട്ടമ്മ. വീട്ടമ്മയായി. വീട്ടമ്മക്ക് പണിയുണ്ടോ? ഇല്ലേ? വീട്ടമ്മക്ക് പണിയുണ്ടോന്നും. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ഏറ്റവും ആദ്യം ഉണരുകയും ഏറ്റവും അവസാനം കിടക്കുകയും ചെയ്യുന്നത്, ഉറങ്ങുകയും ചെയ്യുന്നത് ആരാ? വീട്ടമ്മയാണ്. അതിനിടയിൽ എന്തുണ്ട്? അടിമുടി ജോലിയുണ്ട്, പണിയുണ്ട് അല്ലേ? കുട്ടികളെ നോക്കണം, പശുവിനെ നോക്കണം, ഭർത്താവിന് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കണം, വീട് അടിച്ചു വാരണം, തെളിക്കണം, എല്ലാ കാര്യവും ചെയ്യുന്നത് മുഴുവൻ വീട്ടമ്മയാണ് അല്ലേ? ഇപ്പോൾ പണിയുണ്ട്. പക്ഷേ പണിയുണ്ടെങ്കിലും എന്തില്ല? പണിക്കെന്തില്ല? കൂലിയില്ല. പണിയുണ്ട്, പക്ഷെ എന്തില്ല? കൂലിയില്ല. അപ്പോൾ ചില ആളുകൾ വീട്ടിൽ വന്നിട്ട് ഭർത്താക്കന്മാർ പറയും, എന്താ എടോ ഞാനാണ് നിന്നെയും ഈ കുടുംബവും പോറ്റുന്നത് അല്ലേ?
ഏ പറ്റില്ല, വയർലെസ് ഫോണില്ലാണ്ട്.
അങ്ങനെയല്ലേ പറയാ? അന്നേരം പെണ്ണുങ്ങളെന്താ പറയാ? പിന്നല്ലേ നിങ്ങളല്ലേ അരി വാങ്ങുന്നത്, നിങ്ങളല്ലേ പഞ്ചസാര വാങ്ങുന്നത്, നിങ്ങളല്ലേ തുണി വാങ്ങുന്നത്, എല്ലാം നിങ്ങളല്ലേ ചെയ്ത്, അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഈ വീട് പോറ്റുന്നത് എന്നാണ് പെണ്ണുങ്ങൾ സമ്മതിച്ചു കൊടുക്കുന്നത്.
എനിക്ക് ആ മൈക്കിന്റെ സ്വിച്ചും കൂടെ ഇതെല്ലാം ബാഗിലാക്കാം, പേനയില്ലേ ഇപ്പോൾ കൊടുത്തിട്ട്.
ആണോ? അല്ലേ? സംശയം മാത്രമല്ല, പേടിയായി. കാരണം പുരുഷമേധാവിത്വ സമൂഹമാണ് ഇപ്പോഴും യഥാർത്ഥത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, സ്ത്രീകൾ വീട്ടിൽ അധ്വാനിക്കുന്നുണ്ട്. ഈ അധ്വാനിക്കുന്നതിനെല്ലാം യഥാർത്ഥത്തിൽ മൂല്യമുണ്ട്. മൂല്യമുണ്ടെങ്കിൽ അതിനെല്ലാം കൂലി വേണം. കൂലിയുണ്ട്. കൂലി ഇപ്പോൾ തരുന്നുണ്ടോ? തരുന്നുണ്ടോ? ആരെങ്കിലും തരുന്നുണ്ടോ നിങ്ങൾക്ക് കൂലി? ചോദിച്ചാൽ തരുമോ? അപ്പോൾ നാളെ പോയിട്ട് ഗോവിന്ദ മാഷ് ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് കൂലി വാങ്ങാൻ എന്ന് പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കാനൊന്നും പുറപ്പെടണ്ട.
കുഴപ്പമുണ്ടാക്കാൻ പുറപ്പെടേണ്ട. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നാളെ വന്ന് ഞാനാണ് ഈ വീട്, ഈ കുടുംബം പോറ്റുന്നത് എന്ന് പറയുമ്പോൾ എന്ന് പറയണം. അങ്ങനെ പറയണ്ട. ആരൊക്കെയാ? നമ്മളാണ് ഈ വീട് പുലർത്തുന്നത് എന്ന് കൂട്ടായി ബഹുവചനത്തോടെ പറയണം. അത്രയെങ്കിലും വേണം. ഇപ്പോൾ വേണ്ടേ? വേണം. അപ്പോൾ അതിനെ അടിസ്ഥാനമാകുന്ന ഒരു നിലപാടാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചത്. എത്ര? 31 ലക്ഷത്തിലധികം ആളുകൾക്ക് മാസാമാസം രണ്ട് പ്രധാനപ്പെട്ട കാർഡ്, അത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ആ കാർഡിൻ്റെ ഉടമകളായ 31 ലക്ഷത്തിലധികം ആളുകൾക്ക് 1000 ഉറുപ്പ്യ കൊടുക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചില്ലേ? അത് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. സ്ത്രീകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിനൊരർത്ഥമുണ്ട് എന്ന് പുരുഷ മേധാവിത്വ സമൂഹത്തിലെ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി ഗവൺമെൻറ് നടത്തുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു ഇടപെടലാണ്. അതിനെല്ലാം നമുക്ക് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാനാവണം. ഇപ്പോഴും വിസ്മയം തീർക്കുമെന്നാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. വിസ്മയം തീർക്കൂത്രേ, വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും. അങ്ങനെ അത്ഭുതം സംഭവിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടാണ് ആരെ പിടിച്ചത് പറഞ്ഞോ? വിസ്മയത്തിന്റെ ഭാഗമായിട്ട് ഒരാളെ പിടിച്ചു. ആരാ? ആർക്കും ഓർമ്മയില്ല, ആരും അറിയുന്നില്ല. ആരെയാ പിടിച്ചേ? ആയിഷ പോറ്റി. ആയിഷ പോറ്റി 10 കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റായി, ജില്ലാ പഞ്ചായത്ത് പാർട്ടിയുടെ ഭാഗമായിട്ട് വന്ന ഉടനെ തന്നെ. അതിനുശേഷം 15 കൊല്ലം MLA ആയി. ആ MLA പണി കൂടി കഴിഞ്ഞ് പാർട്ടി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെടുത്തു. ആ ജില്ലാ കമ്മിറ്റിയിൽ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. ജില്ലാ കമ്മിറ്റിയിൽ പിന്നെ ഏരിയ കമ്മിറ്റിയിലേക്ക് എടുത്തു. ഏരിയ കമ്മിറ്റിയിൽ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അപ്പോഴൊക്കെ അസുഖമാണ് എന്നാണ്. അസുഖം എന്താണ് എന്ന് ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായി. ആ അസുഖം അധികാരത്തിൻ്റെ അപ്പക്കഷണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമല്ലാതെ വേറെ ഒന്നുമായിരുന്നില്ല എന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുള്ള ഈ ആയിഷ പോറ്റിയെ സംബന്ധിച്ച് എല്ലാവർക്കും ഇപ്പോൾ വളരെ വ്യക്തതയോടുകൂടി മനസ്സിലായി. ഒരു വർഗത്തെ വഞ്ചിച്ച് ഭരണവർഗത്തിൻ്റെ ഒപ്പം ചേർന്ന് മുമ്പോട്ടേക്ക് പോയ ഒരു ചിത്രമാണ് നമുക്ക് ആയിഷ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്ന അവസരവാദപരമായ നിലപാട്, വർഗവഞ്ചനയുടെ ഭാഗമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസിലേക്ക് ചേക്കാറാൻ യാതൊരു തരത്തിലുള്ള മടിയുമില്ലാതെ ഈ പറയുന്ന ആയിഷ പോറ്റി പോയിട്ടുള്ളത്. വിസ്മയം അതാണ്. പിന്നെ CKP പത്മനാഭനെ പിടിക്കുമെന്ന് പറഞ്ഞു, പിന്നെ മാണി കേരള കോൺഗ്രസിനെ പിടിക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരുത്തരെ പിടിക്കാൻ വേണ്ടി നടക്കുകയാണ്. പ്രായമുള്ളവരെവിടെയെങ്കിലും ഉണ്ടോ എന്നന്വേഷിച്ച് വി ഡി സതീശനും കൂട്ടനും കൂടി ഇപ്പോൾ പുറപ്പെട്ടിരിക്കുകയാണ് വിസ്മയം തീർക്കാൻ. ഒരു വിസ്മയവും ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വിസ്മയം തീർത്തുകൊണ്ട് ഒരു പുതിയ ചരിത്രം രചിച്ചുകൊണ്ട് ഇപ്പോൾ രചിച്ചത് രണ്ടാം ടേമിലേക്ക് അധികാരത്തിൽ വന്നു എന്നുള്ളതാണ്. ഇനി രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രം രചിക്കുന്ന മൂന്നാം ടേമിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ, അതുപോലെ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് നിങ്ങൾക്കൊപ്പം നിന്ന് അതിശക്തമത്തായ പോരാട്ടങ്ങളിലേക്ക് ഞങ്ങളെല്ലാം നിങ്ങളൊപ്പമുണ്ട് എന്നും ഗവൺമെന്റ് നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
അടുത്തതായി തൊഴിലുറപ്പ് തൊഴിലാളികളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി തിരുവനന്തപുരം ജില്ലയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമരക്കാരനായിട്ടുള്ള.